ചേട്ടാ, സി പി എമ്മിനും സി എമ്മിനും ഒക്കെ രൂക്ഷ വിമർശനമാണ് ലീഗ് നടത്തുന്നത്. പിണറായി വിജയന്റെ മുഖം വികൃതമായതുകൊണ്ടാണ് ലീഗിനെ വിമർശിക്കുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരെ അങ്ങനെ വലിയൊരു വിമർശനം നടക്കുന്നുണ്ടോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തിയിട്ട് തിരഞ്ഞെടുപ്പ് ഫലം, അതിൻ്റെ വിശദാംശങ്ങൾ സൂക്ഷ്മതലത്തിൽ തന്നെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമിതി പരിശോധിക്കുകയുണ്ടായി. ആ പരിശോധനയിൽ നമ്മുടെ ഇന്നത്തെ ഒരു പൊതുസ്ഥിതിയിൽ ഈ തെരഞ്ഞെടുപ്പ് നടന്നത് ഡൽഹിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പിണറായി വിജയൻ്റെ കണ്ണാടിയിൽ കാണുന്ന പ്രതിച്ഛായയുമായി ബന്ധപ്പെടുത്തിയല്ല ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയെ സംബന്ധിച്ചാണ്. നരേന്ദ്രമോദി രാജ്യത്തുണ്ടാക്കിയ പ്രതിച്ഛായയെ സംബന്ധിച്ചും അതുണ്ടാക്കിയ ആപത്കരമായ അവസ്ഥയെക്കുറിച്ചുമാണ്. മതന്യൂനപക്ഷ ജനവിഭാഗത്തിന് നേരെ തുടർച്ചയായ കടന്നാക്രമണങ്ങൾ, അക്രമോത്സുകമായ പ്രചരണ രീതികൾ, ഇതായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ പ്രധാനമന്ത്രി ഇവിടെ നടത്തിയിരുന്നത്. ആ പ്രതിച്ഛായയാണ് തെരഞ്ഞെടുപ്പ് കണ്ടത്, ജനങ്ങൾ കണ്ടത്. ലീഗുകാർ കണ്ടത് പിന്നെ പിണറായിയുടെ പ്രതിച്ഛായയാണെന്ന് എനിക്കറിഞ്ഞൂടാ. കേരളത്തിലെ ജനങ്ങൾ കണ്ടത് നരേന്ദ്രമോദിയുടെ, ഇന്ത്യയിലെ ജനങ്ങളും അങ്ങനെ തന്നെയാണ് കണ്ടത്. ആ നിലയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് വിധിയും പൊതുവെ വന്നിട്ടുള്ളത്. അപ്പോൾ ഡൽഹിയിലേക്ക് നടക്കുന്ന, പാർലമെൻറ്റിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. സമൂഹം പൊതുവെ വർഗീയവൽക്കരിക്കാൻ നരേന്ദ്രമോദിയുടെ ഒരു ദശാബ്ദകാലത്തെ ഭരണം നമ്മുടെ സമൂഹത്തെ പൊതുവെ വർഗീയവൽക്കരിച്ചിട്ടുണ്ട്. വലിയൊരളവ് മനുഷ്യരെ വർഗീയവൽക്കരിച്ച് ചേരി തിരിച്ചിട്ടുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്, പ്രതിഫലനവും കേരളത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് കേരളത്തിൽ ജയിക്കാൻ കഴിഞ്ഞു. സമൂഹം വർഗീയവൽക്കരിക്കുകയാണ്. ഞങ്ങൾ അതിനെയാണ് ആശങ്കയോടുകൂടി കണ്ടത്. കേരളീയ സമൂഹം വർഗീയവൽക്കരിച്ചുകൂടാ, അത് ദോഷം ചെയ്യും. ഞങ്ങൾ വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചത് സി പി ഐ എം. അത് തീവ്ര ഹിന്ദുത്വ വർഗീയതയെ പരമാവധി ജന തോൽപ്പിക്കാൻ സഹായകരമായ രൂപത്തിലുള്ള ആശയപ്രചരണം ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾ മുഖ്യ ശത്രുവായിട്ട് ബി ജെ പിയെ കണ്ട് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്ന രാഷ്ട്രീയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയതയുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾക്ക് നിലപാടുകളില്ലായിട്ടല്ല. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രാധാന്യം നൽകേണ്ടത് ഭൂരിപക്ഷ വർഗീയതയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നതിനാണ് പ്രാധാന്യം നൽകുക. അപ്പോൾ അതിൽ വ്യത്യസ്തമായ തരത്തിലുള്ളൊരു സംവാദങ്ങളിലേക്ക് പോകുമ്പോൾ ഭൂരിപക്ഷ വർഗീയത രക്ഷപ്പെട്ടുകൂടാ, ആ ഒരു നിലപാടിലാണ് ഞങ്ങളൊക്കെ ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്ത് പോന്നിട്ടുള്ളത്. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നുള്ള നിലയിലാണ്. പക്ഷെ നമ്മൾ കാണേണ്ടത് ഈ വർഗീയവൽക്കരണത്തിൻ്റെ പ്രതിഫലനങ്ങൾ പല തരത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കും. അത് ഇപ്പോൾ ന്യൂനപക്ഷ മേഖലയിൽ വന്ന വോട്ടിൻ്റെ ഒരു പാറ്റേൺ നോക്കിയാൽ ആ പാറ്റേൺ പ്രത്യേക തരത്തിലുള്ളതാണ്. ചില നിയോജകമണ്ഡലങ്ങളിൽ ചില പിന്നോക്ക സാമൂഹ്യ ജനവിഭാഗങ്ങളുടെ വോട്ടിൽ വന്ന മാറ്റം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓരോ നിയോജകമണ്ഡലത്തിൻ്റെയും പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ബി ജെ പി ജയിച്ചൊരു നിയോജകമണ്ഡലമുണ്ട്, അവിടെ കോൺഗ്രസിന് വോട്ടേയില്ല, കാണാനില്ല. അതും ഈ തെരഞ്ഞെടുപ്പ് കണ്ട പ്രത്യേകതയാണ്. ഇതെല്ലാം നോക്കി മാത്രമേ നമുക്ക് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താൻ കഴിയുള്ളൂ. ആ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താതെ നമ്മുടെ ഒരു കൂട്ടം മാധ്യമ സുഹൃത്തുക്കൾ വളരെ മാന്യന്മാരായതുകൊണ്ട് ഞങ്ങളുടെ സി പി എം നന്നായി കാണണമെന്നുള്ള അത്യാഗ്രഹം കൊണ്ടും ഈ അവരുടെ ഒരു മാധ്യമ വിചാരണ നടത്തിയിട്ടുണ്ട്. അത് അവരുടെ റിവ്യൂ, അത് സി പി എമ്മിൻ്റെ റിവ്യൂ അല്ല. അതെന്നും വൈകുന്നേരം ഇപ്പോൾ ഇന്നും ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മ പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സി പി എമ്മിനെ സഹായിക്കുന്നതിന് വേണ്ടി ചില മാധ്യമങ്ങൾ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ ഒരുപോലെ തയ്യാറാക്കി കൊടുക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ വളരെ നിഷ്കളങ്കരും നല്ലവരുമായതുകൊണ്ട് അറിയാത്ത കാര്യങ്ങളും ഭംഗിയായിട്ട് പറയാനുള്ള കഴിവുള്ളവരായി മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അതൊരു തെറ്റല്ല. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകന് വൈകുന്നേരം ഒരു വാർത്ത വേണം. ആ വാർത്ത കിട്ടിയില്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ അയാൾക്ക് ശമ്പളം കിട്ടില്ല. അതൊരു തെറ്റായ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ അതിൽ സി പി എം വിരുദ്ധത ഉണ്ടെങ്കിൽ അതിനെതിരായിട്ട് പറയാന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സി പി എം വിരുദ്ധമായ ഒരു മനോഭാവം സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ ഈ സി പി എം നടത്തിയ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള റിവ്യൂവിനെ, പരിശോധനയെ സംബന്ധിച്ച് തെറ്റായ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ആ തെറ്റായ വാർത്തകളാണ് ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അത് ഞങ്ങൾ നടത്തിയ വാർത്തകളല്ല.
ഈ ജില്ലാതലത്തിൽ
അതോടൊപ്പം തന്നെ ഒരു വാചകം കൂടി ഞാൻ പറഞ്ഞേക്കാം. അതിൽ ചില പ്രവണതകളെ ഞങ്ങൾ പൊതുവെ വിമർശിച്ചിട്ടുണ്ട്. അതായത് പിന്നെ ഈ ഇതിനോടുള്ള പ്രതികരണങ്ങൾ പലതരത്തിൽ വരികയുണ്ടായി. ഈ മാധ്യമ സുഹൃത്തുക്കൾ മാത്രമല്ല, നമ്മുടെ ചില മാന്യ സുഹൃത്തുക്കളും ഇതേ തരത്തിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം വന്നു, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം വന്നു, ഇപ്പോൾ ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വന്നു, ചന്ദ്രിക ദിനപത്രത്തിൽ വേറൊരു പ്രതികരണം വന്നു. ഈ പ്രതികരണമൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഈ പ്രതികരണങ്ങളൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ട് വിട്ടിരിക്കാൻ പറ്റുമോ? അതുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ആ പ്രതികരണങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ, അതിൽ ശരിയുണ്ടെങ്കിൽ ഞങ്ങളെ വിമർശ ഞങ്ങളെ വിമർശിക്കരുതെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങളെ ആർക്കും വിമർശിക്കാം, ഞങ്ങളെ പ്രതിപക്ഷത്തിന് വിമർശിക്കാം, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കാം, എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിക്ക് വിമർശിക്കാം, മാധ്യമ സുഹൃത്തുക്കൾക്ക് വിമർശിക്കാം. ഞങ്ങളൊരു വിമർശനാതീതരായ ആളുകളെല്ലാം. അതിൽ അതിൽ ശരിയുണ്ടോയെന്നും ഞങ്ങൾ നോക്കും, അതിലൊന്നും ഒരു തെറ്റുമില്ല. വിരോധപരമായിട്ടല്ല ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഇപ്പോൾ മാധ്യമ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ട ഒരു പ്രത്യേകത, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം കണ്ടു. ആ പ്രതികരണത്തിൻ്റെ പ്രത്യേകത നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളിലെ തീവ്ര സ്വഭാവമുള്ള ഈ തീവ്ര വർഗീയ സ്വഭാവമുള്ള സംഘടനകൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് സി പി എമ്മിനെതിരായിട്ട് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. Love jihad C P M പ്രചരിപ്പിച്ച ഒന്നാണെന്ന് അദ്ദേഹം ഇവിടെ പറയുണ്ടായി. ലവ് ജിഹാദിൻ്റെ നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയത് ആരാ? പിണറായി വിജയനാ. ലവ് ജിഹാദ് നിയമത്തിനെതിരായിട്ടുള്ള ലവ് ജിഹാദ് എന്ന സംജ്ഞയുടെ പേരിൽ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അതിന് വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കിയത് ഒന്ന് ഉത്തർപ്രദേശിലാണ്, രണ്ടാമത്തെ മധ്യപ്രദേശിലാണ്, മൂന്നാമത്തെ ഉത്തരാഖണ്ഡിലാണ്. കേരളത്തിൽ അങ്ങനെ ഒരു നിയമം പാസ്സാക്കുകയോ ആരെങ്കിലും പറയുകയോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ടത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സി പി എമ്മിനെ കുറ്റം പറയാൻ വേണ്ടി ആ പ്രയോഗം നടത്തിയപ്പോഴാണ്. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ആ പാരഗ്രാഫ് മുഴുവൻ ഞാൻ വായിച്ചു നോക്കി. ഇത് മുഴുവൻ മുസ്ലിം സമൂഹത്തിലെ വർഗീയവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്ന Jamaat-e Islami, S D P I എന്നൊക്കെ പറയുന്ന സംഘടനകൾ സ്ഥിരമായി പറയുന്ന കാര്യങ്ങളുടെ ആവർത്തനമാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സമൂഹം തീവ്രമായി വർഗീയവൽക്കരിക്കുന്നതിൽ ആഹ്ലാദിക്കുന്നവരാണ് ഇവർ. സി പി എം ഉണ്ടായ കാലം മുതൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാർവദേശീയ സാർവദേശീയ വീക്ഷണമുണ്ട്. ഞങ്ങൾ പിന്നെ ഇറാ അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തുന്ന അതിക്രമങ്ങളെ ശക്തമായിട്ട് സമൂഹത്തിൽ അതിനെതിരായി പ്രചരിപ്പിക്കും. സാമ്രാജ്യത്വ വിരുദ്ധ പ്രചരണം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലസ്തീൻ ഇഷ്യൂ വന്നാലും കുവൈത്തിന് നേരെ നമ്മുടെ സദ്ദാം ഹുസൈന് ഇറാഖിന് നേരെ നടത്തിയ അതിക്രമങ്ങളുടെ മുന്നിലും എല്ലാത്തരം അത്തരം സാമ്രാജ്യത്വം നടത്തുന്ന അതിക്രമങ്ങളെ ഞങ്ങൾ എല്ലാ കാലത്തും അപലപിക്കുന്നുണ്ട്. അത് കമ്മ്യൂണിസം പഠനക്കടലാസ് പോയിന്നല്ല, അത് ഞങ്ങളുടെ നിലപാടാണ്. അതൊക്കെ വഴി തിരിച്ചിട്ട് സംസാരിക്കുന്ന ആ ഭാഷയിൽ പ്രതിഫലിച്ചത് മുസ്ലിം സമുദായത്തെ കൂടുതൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവരുടെ അതേ വാക്കുകളും വാചകങ്ങളും ലീഗ് നേതൃത്വം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സഖാവ് പിണറായിക്ക് നേരെ നടത്തിയ ഈ പരാമർശത്തിൻ്റെ പിന്നിലും അവർ നടത്തുന്ന പ്രസംഗങ്ങളുടെ പിന്നിലും പ്രവർത്തനങ്ങളുടെ പിന്നിലും ഇപ്പോൾ ആ ശക്തികൾക്ക് കീഴ്പ്പെട്ടു പോയി എന്ന് തോന്നുന്ന തരത്തിൽ തന്നെയുള്ള പ്രചാരവേലകളാണ് അവർ നടത്തുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയുടെ ഉള്ളിലേക്ക് നോക്കൂ നിങ്ങൾ. അതിൽ നോക്കിയാൽ എസ് എൻ ഡി പിയുടെ സെക്രട്ടറി സംസാരിക്കുന്നത് എസ് എൻ ഡി പിയുടെ സെക്രട്ടറിയെ പോലെയല്ല. അങ്ങനെയല്ല, ഞങ്ങൾ ഹിന്ദു എന്നാണ് പറയുന്നത്. എന്നാ ഞങ്ങൾ ഹിന്ദു ആയതാവോ? ഞങ്ങൾ ഹിന്ദു ആയത് സാമൂഹ്യ നവോത്ഥാന സമരങ്ങളിലൂടെ നടന്നതിൻ്റെ ശേഷമാണ്. അതിൻ്റെ മുമ്പ് ഈ പിന്നോക്ക സമുദായത്തിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒന്നര കിലോമീറ്റർ ദൂരത്താണ് കൊണ്ടുപോയി നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രം മറന്നു പോകരുത്. എസ് എൻ ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും നവോത്ഥാനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നിട്ടുള്ളതാണ്. എല്ലാവരെയും ആവേശം കൊള്ളിച്ച പ്രസ്ഥാനമാണ്. ഇന്നാണ് ബാക്കി സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നത്. ആ പ്രസ്ഥാനത്തെ കൊണ്ടുപോയിട്ട് സംഘപരിവാറിൻ്റെ ഒപ്പം ആക്കുക എന്നുള്ള പരിശ്രമം നടത്തിയാൽ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കും. അത് സ്വാഭാവികം. അത് അത്തരം വിമർശനങ്ങൾ അത് അത് അസഹിഷ്ണുത വന്നിട്ട് കാര്യമില്ല. അപ്പോൾ സംഘപരിവാറിൻ്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതിനെ വിമർശിക്കും. മുസ്ലിം വർഗീയ തീവ്രവാദത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചാൽ അതിനെ വിമർശിക്കും. അത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാകുമ്പോൾ സമൂഹത്തിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന താല്പര്യമുള്ളപ്പോൾ ഞങ്ങൾ നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ ചുമതലയാണത്. അതിലൊരു അതിലൊന്നും മറ്റൊരു തരത്തിൽ അതിനെ കാണേണ്ട കാര്യമില്ല. വ്യാഖ്യാനങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിലിപ്പോൾ അവർക്ക് ഏതൊരാൾക്കും അവനവൻ്റെ സൗകര്യാധിഷ്ഠിത വ്യാഖ്യാനം നടത്തുന്നതിന് ഞങ്ങൾക്കാർക്കും വിരോധമില്ല. അത് നമ്മുടെ ജനാധിപത്യ സമൂഹമാണ്, ബഹുസ്വരതയുള്ള സമൂഹമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് തെറ്റായി പറഞ്ഞാൽ, ഞങ്ങളെ പാർട്ടി നയത്തെ തെറ്റായി വ്യാഖ്യാനിച്ചാൽ അത് വിശദീകരി വിശദീകരിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസ്ഥാന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സഖാവ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്.
ആ നിലപാട് അത് ഞങ്ങളുടെ നിലപാടാണ്, പാർട്ടിയുടെ നിലപാടാണ്. അത് അത് സ്വാഭാവികമായിട്ട് പറയില്ലേ?
അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഫലം വന്നതിന് ശേഷം പിണറായി വിജയനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
ഈ പാർട്ടി
അതിലെന്താ അതിലെന്താ സംശയം?
മാധ്യമങ്ങളായാലും
മാധ്യമങ്ങളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ അന്ന് അതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങിയൊന്നുമല്ല. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു സഹായം സഖാവ് പിണറായിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തെക്കുറിച്ച് വലിയ തോതിൽ കളവുകൾ പ്രചരിപ്പിക്കുക, കേരളത്തിലെ മുഖ്യമന്ത്രിയെ സമൂഹത്തിൻ്റെ മുന്നിൽ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിക്കുക, അതിന് ബോധപൂർവമായ പരിശ്രമം നടത്തുന്ന ധാരാളം മാധ്യമ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അതിലിപ്പോൾ അവരവരുടെ തൊഴിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത് സത്യമല്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. പിണറായിയെ വലിയ തോതിൽ മോശമായി ചിത്രീകരിച്ചിട്ടുള്ള ഒരുപാട് പ്രചരണങ്ങൾ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ കൊല്ലമായിട്ട് കേരളത്തിൽ നടന്നിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ പിണറായിയെ രണ്ട് തവണ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അത്
ഈ
പക്ഷെ അവിടെ നിന്ന് മാറി ഇപ്പൊ
നമ്മളനുഭവമാണ്.
പാർട്ടിയുടെ പരാജയത്തിന് കാരണം സമൂഹത്തിലുണ്ടായ ഈ വർഗീയ ചേരിതിരിവും ആ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണോ, അതോ പാർട്ടിക്കും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും ഇതിനൊന്നും ഒരു ആ, ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്?
പാർട്ടി അണികളിൽ നിന്നും അത്ര അഭിപ്രായം വരുന്നില്ലേ?
അല്ല, ഇത് കേന്ദ്രത്തിലേക്കല്ലേ തെരഞ്ഞെടുപ്പ്? തെരഞ്ഞെടുപ്പ് നടന്നത് ഡൽഹിയിലേക്കല്ലേ. നമുക്കൊരവസരം കിട്ടും. സംസ്ഥാനത്തിൻ്റെ പിന്നെ ഗവൺമെൻറ് അതിൻ്റെ പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെടുത്തില്ല തെരഞ്ഞെടുപ്പ് രണ്ടു കൊല്ലം കഴിഞ്ഞാൽ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റും. സ്വാഭാവികമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അഭിപ്രായം പറയുന്നവരെല്ലാം അഭിപ്രായം പറയില്ല. അതിലിപ്പോൾ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ?
സി
അത് അവരുടെ താല്പര്യത്തിനും ചാരുതയ്ക്കും അനുസരിച്ചാണ് പറയാ, പറയട്ടെ.
മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ സി പി എം ആയാൽ കൃത്യമായി ഇത് പരിശോധിക്കാറുണ്ട്, ജില്ലാ തലത്തിലായാലും പ്രാദേശിക തലത്തിലായാലും.
അതെ,
ഈ പ്രാദേശിക ജില്ലാ തലത്തിലുള്ള പരിശോധനയിൽ എവിടെയും പിണറായി വിജയനെതിരെ ഒരു അത്തരത്തിലൊരു വിമർശനം വന്നിട്ടില്ല എന്ന് താങ്കൾക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ?
ഞങ്ങളുടെ പാർട്ടി പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ ഈ പത്രക്കാരുടെ ഒരു ഗുണം എന്താ വെച്ചാൽ ഞങ്ങളെ പാർട്ടിയെക്കുറിച്ച് ഭയങ്കര അറിവുള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ് സി പി ഐ എമ്മിനെ കുറിച്ചുള്ള കേരളത്തിലെ മാധ്യമങ്ങളുടെ അറിവ് നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു തരം നല്ല നല്ല അറിവാണ്. അപ്പോൾ ഞങ്ങളെ ചർച്ചാ രീതിയെക്കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ ഉണ്ടാവും. പാർട്ടിയിൽ എന്തൊക്കെ ചർച്ച ചെയ്യാം, സൂര്യന് താഴെ എല്ലാ കാര്യവും സി പി എമ്മിൻ്റെ കമ്മിറ്റി ചർച്ച ചെയ്യും. മനസ്സിലായില്ലേ? ഞങ്ങളെല്ലാം പാർട്ടി പരിശോധിക്കും. ഞങ്ങളുടെ എല്ലാം വാക്കിലും നോക്കിലും പ്രവർത്തനത്തിലും കുറവുണ്ടെങ്കിൽ അതും ഞങ്ങൾ പരിശോധിക്കും. അതിനൊക്കെയുള്ള അത് അതിനൊക്കെയുള്ളൊരു സാധ്യതയുള്ള, അല്ലെങ്കിൽ നേതാവിൻ്റെ പിന്നിലല്ലല്ലോ പാർട്ടിക്കുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടിയല്ലേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും പാർട്ടിയിൽ ചർച്ച ചെയ്യും. അത് സ്വാഭാവികം. അത് പാർട്ടിയുടെ രീതിയാണ്. അതങ്ങനെയാണ് പാർട്ടി. അതിലിപ്പോൾ ഞങ്ങളാരും ആലോച വിഷമിച്ചൊന്നും നിൽക്കില്ല. ഇപ്പം എന്നെ ഒരു പാർട്ടി കമ്മിറ്റിയിലാണ്ട് വിമർശിച്ചു, എൻ്റെ പാർട്ടി കമ്മിറ്റിയില്ലാതെ വേറെ എവിടെ വിമർശിക്കാൻ പറ്റുമോ? മനസ്സിലായോ? പാർട്ടി കമ്മിറ്റിയിൽ എന്നെ വിമർശിക്കുന്ന സഖാവ് പുറത്തു വെച്ച് നിങ്ങൾ എന്നെ വിമർശിച്ചാൽ ഞാൻ നിങ്ങളോട് പെരുമാറുന്നത് പോലെയല്ല ചിലപ്പോൾ പെരുമാറുക. അത് അതേ ആളായിരിക്കും.
പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന വിമർശനവും വന്നിരുന്നു.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
മറ്റൊന്ന്, താങ്കൾ ഈ വെള്ളാപ്പള്ളിയെ കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ സർക്കാരിന്റെ ഒരു ഔദ്യോഗിക സംവിധാനത്തിൽ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായിരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോഴും ഈ വർഗീയത പറയുന്നത്. അദ്ദേഹത്തെ മാറ്റേണ്ടതല്ലേ? പാർട്ടിയുടെ ഒരു നിലപാടെന്തായാലും?
അല്ല, അതൊക്കെ അത് വേറെ കാര്യം. നിലപാടിനെ ഒരാളൊരു നിലപാട് പറഞ്ഞാൽ അതിന് അതിലെ ശരി തെറ്റുകളെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനക്കാര്യം പറഞ്ഞത്. ആ നിലപാടിനോടുള്ള ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് അംഗീകരിച്ചൊരു കാര്യമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്.
ഈ മുസ്ലിം ലീഗിനോട് സി പി എം അത്ര ഒരു മൃദു സമീപനമായിരുന്നു കുറച്ച് കാലമായി സ്വീകരിച്ചിരുന്നത്. അതിന് മാറ്റം വന്നത് കോഴിക്കോട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ സി എം നടത്തിയ പ്രസംഗത്തോടു കൂടിയാണ്. മുസ്ലിം ലീഗുമായിട്ടുള്ള അകലം കൂടുകയാണോ?
അങ്ങനെയല്ല, ഇത് ലീഗിൻ്റെ പ്രശ്നമല്ല, ന്യൂനപക്ഷ സമൂഹം ഈ തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ കടുത്ത കടന്നാക്രമണത്തിൽ വലിയ തോതിൽ പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഒരു ദശാബ്ദകാലത്തെ അനുഭവമുണ്ട്. ഇപ്പം നരേന്ദ്രമോദിയുടെ ഓരോ ശ്രമമുണ്ട്, ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അതേ ഗവൺമെൻറ്റിലെ അതേ മന്ത്രിമാരാണ് ഇപ്പോഴും മന്ത്രിമാരായിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ബി ജെ പിക്ക് കുറഞ്ഞ വോട്ടെന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമാണ്. അപ്പോൾ ബി ജെ പി അതിൻ്റെ ശക്തിയിൽ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും ബി ജെ പി അവിടെ നിൽക്കുന്നുണ്ട്. പുതിയ ചില മേഖലകളിലേക്ക് ബി ജെ പി വ്യാപിക്കേണ്ടായി, അതിൻ്റെ ആപത്ത് അവസാനിക്കുന്നില്ല. ഇപ്പം നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക് കിഴക്കേ ഇന്ത്യയിലേക്കൊക്കെ ബി ജെ പി വ്യാപിച്ചതായിട്ടും കാണാൻ കഴിയും നമുക്ക്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ആ ആപത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുക ബി ജെ പി. അപ്പോൾ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഒരുപോലെ എന്ന് നമുക്ക് വർഗീയത തന്നെ പോലെ ഒരുപോലെയാണ് രണ്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ല. ന്യൂനപക്ഷത്തോടൊപ്പം നിൽക്കുക എന്നത് സ്വാഭാവികമായും ഇത്തരം ഒരു സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കാരണം അവർക്ക് നേരെയാണ് അക്രമം വരുന്നത്. അതൊരു ഇടതുപക്ഷ നിലപാടാണ്, അതൊരു തൊഴിലാളി വർഗ രാഷ്ട്രീയം.
ഈ മലപ്പുറത്തും മലബാറിൽ ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വലിയ തോതിലുണ്ട്. മന്ത്രി ഒരു കണക്ക് പറയുന്നു. ഇന്നിപ്പോ എസ് എഫ് ഐ തന്നെ മലപ്പുറം കലക്ടറേറ്റിലേക്ക് മാർച്ചൊക്കെ നടത്തി. ഇതിനൊരു പരിഹാരം കാണേണ്ടതല്ലേ?
അല്ല, പരിഹാരം ഉണ്ടാവുമല്ലോ. വരുന്ന ആവശ്യം.
ഉണ്ടോ
കഴിഞ്ഞ തവണത്തെ എസ് എൽ സി പരീക്ഷാഫലം വന്നപ്പോൾ ഇത് തന്നെയായിരുന്നു വാർത്ത. ഞാൻ നോക്കി, നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാക്കിയ വാർത്തയുടെ ഒരു സ്വഭാവം നോക്കിയപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതേ വാർത്തയാണ്, അതിൻ്റെ മുമ്പത്തെ കൊല്ലം ഞാൻ നോക്കി ഇതേ വാർത്തയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ തന്നെ ഒരു കാര്യം ചെയ്യൂ, ഒരു കാര്യം ചെയ്യൂ, കഴിഞ്ഞ കൊല്ലം കൊടുത്ത
പരിഹാരം ഉണ്ടോ?
പ്രിയമുള്ള പ്രയാസ
വാർത്ത ഒന്ന് നിങ്ങൾ പോയി നോക്കൂ, നിങ്ങൾ ഇതന്നെയല്ലേ പറഞ്ഞു നോക്കൂ, അതിൻ്റെ മുമ്പത്തെ കൊല്ലത്ത് നോക്കൂ, അതിൻ്റെ മുമ്പത്തെ കൊല്ലത്ത് നോക്കൂ. അപ്പോൾ എല്ലാ വർഷവും ഈ വിഷയം വരാറുണ്ട്.
കഴിഞ്ഞ ഏപ്രിൽ ഏഴാം തീയതിയാണ്
നമുക്ക് മലപ്പുറം ജില്ലയിൽ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കാനും കൊടുക്കാനും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നല്ല മുൻകൈയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്.
ഞമാക്ക നമ്മളോട് വിട പറഞ്ഞത്.
ഇതൊന്നും ഇപ്പോൾ വിരോധപരമായി കാണേണ്ട കാര്യമില്ല.
അന്ന് നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ
ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ ഭാവിയായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പഠിക്കാനുള്ള സൗകര്യങ്ങളാണ്.
സജീവതയിൽ എല്ലാവരും നിൽക്കുന്ന സന്ദർഭത്തിലാണ്
അതൊക്കെ പരിഹരിക്കപ്പെടും. ഗവൺമെൻറ് അതിന് നല്ല പരിശ്രമം നടത്തുന്നുണ്ട്. നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞാൽ അദ്ദേഹം ഒരു വിദ്യാർത്ഥി നേതാവായിരുന്ന ആളാണ്.
അദ്ദേഹത്തിന്റെ വേർപാടുണ്ടായത്. അന്ന് മലപ്പുറത്ത്
മനസ്സിലായില്ലേ? വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ നയിച്ചിട്ടുള്ള വിദ്യാ ഒരു ഒരു മന്ത്രിയാണ്.
ഒരു അനുശോചന യോഗം നമ്മൾ സംഘടിപ്പിച്ചു.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ നല്ല മുൻകൈ എടുക്കുന്നുണ്ട്.
അന്ന് നമ്മുടെ എം എൽ എ ഉബൈദുള്ള സാഹിബ് അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ ആളുകളും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
നമ്മുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ വിളിച്ചിട്ടുണ്ട്. ചർച്ച ചെയ്ത് പരിഹരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അവിടെ ഇങ്ങനെ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.